മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. സൗന്ദര്യത്തിന്റെ നേർ പകുതി അള്ളാഹു കൊടുത്തത് നബി തങ്ങൾക്കാണ്. പിന്നെ ഒരു പകുതി ഉണ്ടായിരുന്നു. ആ പകുതിയിലും അള്ളാഹുവേ, ആ പകുതിയിൽ നിന്ന് പകുതി കൊടുത്തത് യൂസുഫ് നബി അലൈഹിസ്സലാമിനാ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു കാലാണ്. ആ കാലാണ് ലോകത്തുള്ള സർവ്വതും അള്ളാഹു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ യൂസുഫ് നബിയുടെ ഗ്ലാമർ ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ യൂസുഫ് നബിയുടെ സൗന്ദര്യമാണ് സ്വർഗത്തിൽ കടന്നു പോകുന്ന സ്വർഗവാസിക്കുള്ളത്. എല്ലാവർക്കും യൂസുഫ് നബിയുടെ ഗ്ലാമറാണ്. അവിടെ കഷ്ടപ്പാടില്ല, ദുരിതമില്ല, പ്രയാസമില്ല. അവിടെ നിസ്കരിക്കണ്ട, നോമ്പ് പിടിക്കണ്ട, സദക്ക കൊടുക്കണ്ട, വഅദ് പറയണ്ട, വഅദ് കേൾക്കണ്ട. പടച്ചവനെ, ഒരാളും എന്തിനാണ് നീ അത് ചെയ്തതെന്ന് ചോദിക്കാറില്ല. ഇഷ്ടമുള്ളത് തിന്നാ, കുടിക്കാം, ആസ്വദിക്കാം, കഷ്ടപ്പെടേണ്ട കാര്യമില്ല. പടച്ചവനെ, കുടുംബത്തെ പോറ്റേണ്ട കാര്യമില്ല. നിങ്ങളെ അടുക്കള ജോലി ചെയ്യണ്ട, ഭർത്താവിന്റെ വസ്ത്രം കഴുകണ്ട, മക്കളെ നോക്കണ്ട, വീട് തൂക്കണ്ട, ഒരു കഷ്ടപ്പാടും നിനക്കില്ല. എല്ലാത്തിനും അല്ലാഹു അതിനകത്ത് ആള് വെച്ചിരിക്കുകയാണ്.